ഇല്ല, ഒന്ന് മിനിറ്റ് നിൽക്കണ്ട. ഒരു മിനിറ്റ്.
ഹലോ, ആരെങ്കിലും ലൈവിൽ കയറിയോ? ഹലോ
ഉം. കഴിഞ്ഞു. ഇവിടെ ലീവല്ലേ?
ഹലോ, ആ കേൾക്കുന്നുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് അയക്കണേ. ശബ്ദം ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് അയക്കണം. കേൾക്കാമെന്നൊരു മെസ്സേജ് വിടുക. സുനീറ ഹായ്, ബഷീറ ഹായ്. ആ സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ മാക്സിമം പേര് ജോയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും വന്നിട്ട് നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. ഹലോ, ശബ്ദം കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? ശബ്ദം കേൾക്കുന്നില്ലെങ്കിൽ കേൾക്കുന്നില്ല എന്നുള്ളത് കൂടി കമൻറ്റിലിടുക. ഓക്കെ, പരമാവധി ആളുകൾ ജോയിൻ ചെയ്യാൻ കാത്തു നിൽക്കുകയാണ്. എല്ലാ കുട്ടികളും ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഓക്കെ, കൂടുതൽ പേര് ജോയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ വല്ലാത്ത ഒരു അവസ്ഥയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നതെന്ന് അല്ലേ നമുക്കറിയാം. ഓഫ്ലൈൻ നടക്കേണ്ട സമയമാണിപ്പോൾ. ഈ സമയത്താണ് നമ്മൾ വീണ്ടും ഓൺലൈനിലേക്ക് പോയിട്ടുള്ളത്. ഒരുപക്ഷേ കഴിഞ്ഞ കൊറോണ സമയത്ത് നമ്മൾ ഇതുപോലെ ഓൺലൈൻ ക്ലാസ്സുകളായിരുന്നു. അന്ന് ഒരുപക്ഷെ നിങ്ങൾ ചെറിയ ക്ലാസ്സുകളിലായിരിക്കാം. ഇന്ന് ഇപ്പോൾ നിങ്ങൾ ഏഴാം ക്ലാസ്സിലെത്തിയ സമയത്ത് വീണ്ടും നമ്മളൊരു കുറഞ്ഞ ദിവസം, എത്ര ദിവസം നീണ്ടു നിൽക്കും എന്നറിയില്ല. പരമാവധി എത്രയും വേഗത്തിൽ നമുക്ക് ഓഫ്ലൈനിലേക്ക് തന്നെ പോകാൻ പറ്റട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ ഇപ്പോൾ പുതിയ കേസുകളൊന്നും റിപ്പോർട്ട് ചെയ്യാത്ത സ്ഥിതിക്ക് നമുക്ക് എത്രയും പെട്ടെന്ന് ഓഫ്ലൈനിലേക്ക് തന്നെ നമ്മൾ മാറും. ഇപ്പോൾ നമ്മൾ ക്ലാസ് മുടങ്ങാൻ പാടില്ലല്ലോ, അതുകൊണ്ട് നമ്മൾ ആ ക്ലാസ്സിൻ്റെ ഒരു തുടർച്ച എന്നോളം ചെറിയ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഓൺലൈനിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇത് സ്കൂളുകൾ തുറന്നു കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും ഓഫ്ലൈനിലേക്ക് കടക്കുന്ന സമയത്ത് വീണ്ടും നമ്മളിതൊന്ന് കൂടി നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരും. ഇപ്പോൾ നമ്മൾ ജസ്റ്റ് വീഡിയോയുടെ പരിമിതി നമുക്കറിയാമല്ലോ, പലർക്കും റേഞ്ച് കിട്ടാത്ത പ്രശ്നങ്ങളും മറ്റുമൊക്കെ ഉണ്ടാവും. വീഡിയോയുടെ ക്ലാരിറ്റി കാര്യങ്ങളൊക്കെ പല പരിമിതികളും നമുക്ക് ഈ ഓൺലൈൻ ക്ലാസ്സുകളും ഉണ്ടാകും. അത് പരമാവധി അഡ്ജസ്റ്റ് ചെയ്ത് എല്ലാ കൂട്ടുകാർക്കും കഴിയുന്നത് പോലെ മാക്സിമം അത് എന്ത് ചെയ്യുക, നല്ല രീതിയിൽ കൊണ്ടുപോവുക. അപ്പം ഇതിൻ്റെ ഒരു ക്ലാസ് നിങ്ങൾ ഗ്രൂപ്പിലിടും, അതോടൊപ്പം എന്ന് എഴുതാൻ തരുന്ന വർക്കുകളും മറ്റുമൊക്കെ നമ്മൾ ആ വാട്സപ്പ് ക്ലാസ്സിലൂടെ നമുക്ക് കൂടുതലായിട്ട് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, ഇന്ന് ഞാൻ നിങ്ങളോട് ക്ലാസ്സിലേക്ക് വരുന്നതിന് മുമ്പ് ഞാനൊരു പരീക്ഷണത്തിൻ്റെ ഒരു പരീക്ഷണത്തിൻ്റെ ഒരു വീഡിയോ അല്ലെങ്കിൽ ഒരു പരീക്ഷണം നിങ്ങളുടെ ഗ്രൂപ്പിലിട്ടിരുന്നു അല്ലേ? എത്ര പേരത് കണ്ടവരുണ്ട്? ആ കണ്ടവരൊക്കെ ഒന്ന് കണ്ടു എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ നിന്നിട്ടാണ്. എത്ര പേര് ആ പരീക്ഷണം കണ്ടു എന്നുള്ളത്? ജസ്റ്റ് ആ പരീക്ഷണം കണ്ട ആളുകളൊക്കെ കണ്ടു എന്ന് കമൻറ്റ് ബോക്സിലിട്ടാണ്. ആ കണ്ടു, വേറെ യെസ് കണ്ടിട്ടുണ്ട്. Very good, very good, very good, yes, very good. ആ അപ്പോൾ ഒരുപാട് പേര് കണ്ടു എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പോൾ വെരി നല്ലൊരു കാര്യമാണ്. നമ്മൾ ഒരു മൂന്ന് മിനിറ്റിൻ്റെ ഒരു പരീക്ഷണമാണ് അവിടെ നമ്മൾ കണ്ടിട്ടുള്ളത് അല്ലേ? എന്തായിരുന്നു അവിടെ പരീക്ഷണം, ഓർമ്മ ഉണ്ടോ? ആ ഒന്ന് പറഞ്ഞാണ്, എന്താണ് പരീക്ഷണം? അതെ അല്ലേ, അവിടെ എന്താണ് അവിടെ എടുത്തത്? ഒരു ബോട്ടിൽ കുറച്ച് വിനാഗിരി എടുത്തിരുന്നു അല്ലേ? വിനാഗിരിയിൽ എടുത്തിരുന്നത്. അതോടൊപ്പം എന്തായിരുന്നു സാറ് പരീക്ഷണത്തിന് വേണ്ടി വേറെ എടുത്തത് കൂടെ? യെസ്, ഒരു ലോഹം എടുത്തിരുന്നു അല്ലേ? ഏതാണ് ആ ലോഹം നിങ്ങൾക്ക് പറയാൻ കഴിയുമോ? ഏതാണ് ആ ലോഹം? ഒന്ന് കമൻറ്റ് ചെയ്താണ്. ഏത് ലോഹമാണ് അവിടെ സാർ പരീക്ഷണത്തിന് വേണ്ടി എടുത്തത്? ആ കണ്ടവരൊന്ന് കമൻറ്റിലിട്ടാണ്, ഏത് ലോഹമാണ് സാറ് പരീക്ഷണത്തിന് വേണ്ടി ഉപയോഗിച്ച ലോഹം ഏതാണ്? ആ ആ ലാ ദ്രാവകം സാറ് പറഞ്ഞു വിനാഗിരിയാണെന്ന്. എങ്കിൽ അവിടെ ഉപയോഗിച്ച ലോഹം ഏതാണ്? കണ്ടവരൊക്കെ ഒന്ന് പറഞ്ഞാണ് ഏത്? യെസ്, അവിടെ ഇടുന്നുണ്ട് മഗ്നീഷ്യം. വെരി ഗുഡ്, കണ്ടവരാണ് മഗ്നീഷ്യം ഇട്ടിട്ട് മഗ്നീഷ്യം ആണ്. Very good, very good, magnesium ആണ് അല്ലേ? കമൻറ്റ് ബോക്സിൽ പറയുന്ന മഗ്നീഷ്യം. അപ്പോൾ കൂട്ടുകാരൊക്കെ അത് കണ്ടു എന്ന് ഉറപ്പായി. Very good. അപ്പോൾ അവിടെ സാർ എടുത്തിട്ടുള്ളത് മഗ്നീഷ്യവും അതുപോലെ തന്നെ വിനാഗിരി ഉപയോഗിച്ചിട്ടുള്ള പരീക്ഷണമാണ് അല്ലേ? നമുക്കും ഇത് നമുക്ക് ക്ലാസ് റൂമുകളിൽ എത്തിക്കഴിഞ്ഞാൽ ഓഫ്ലൈനിൽ എത്തുമ്പോൾ സാർ ഇത് കാണിച്ചു തരാം. അപ്പോൾ അവിടെ സാറ് ചെയ്ത പരീക്ഷണം അല്ലേ? പരീക്ഷണം ശ്രദ്ധിച്ച ആളുകൾക്കറിയാം സാർ അവിടെ എടുത്തിരുന്നത് വിനാഗിരി ആയിരുന്നു. ആ യെസ്, നിങ്ങൾക്കറിയാം അല്ലേ? വിനാഗിരിയിലുള്ള ആസിഡ് ഏതാ?
ആ ഞാൻ ഒരുപാട് പ്രാവശ്യം ക്ലാസ്സിൽ ചോദിച്ചതാണ് അല്ലേ? ഏതാണ് പറഞ്ഞാണ് ഈ വിനാഗിരിയുള്ള ആസിഡ് ഏതാണ്? അതെ, അസറ്റിക് ആസിഡ് ആണ് അല്ലേ? അസറ്റിക് ആസിഡ്. വിനാഗിരിയിലുള്ള ആസിഡ് ഏതാണ്? Acetic acid. Very good, very good, very good. അപ്പൊ വിനാഗിരിയിലുള്ള ആസിഡ് ഏതാണ്? അസറ്റിക് ആസിഡ് ആണ് അല്ലേ? അപ്പൊ അതിലേക്ക് സാർ എന്തിട്ടു? മഗ്നീഷ്യത്തിന്റെ പീസുകൾ ഇട്ട് നിങ്ങൾ ശ്രദ്ധിച്ചോ? യെസ്. അങ്ങനെ മഗ്നീഷ്യം ഇട്ടതിന് ശേഷം സാർ ആ ബോട്ടിലിന് മുകളിൽ ഒരു ബലൂൺ വെച്ചില്ലേ? യെസ്. അപ്പൊ എന്താ നിരീക്ഷിച്ചത്? ആ ബലൂൺ ഇങ്ങനെ വീർക്കുന്നതായി കണ്ടു അല്ലേ? അപ്പൊ അതിൽ നിന്ന് നമുക്കൊരു കാര്യം മനസ്സിലാക്കാം. ആ അസറ്റിക് ആസിഡിലേക്ക്, വിനാഗിരിയിലേക്ക് സാർ മഗ്നീഷ്യം ഇട്ടപ്പോൾ ആ മഗ്നീഷ്യം അസറ്റിക് ആസിഡും തമ്മിൽ പ്രവർത്തിച്ചിട്ടുണ്ടാകും അല്ലേ? അവർ പ്രവർത്തിച്ചപ്പോൾ ഒരു വാതകം ഇതിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ടുണ്ടാകും. ആ വാതകല്ലേ നമ്മുടെ ബലൂണിൽ നിറഞ്ഞിട്ടുണ്ടാവുക? യെസ്, ആ ബലൂണിൽ നിറഞ്ഞിട്ടുണ്ടാവുക അല്ലേ? അപ്പൊ ഏതായിരിക്കും ആ വാതകം അല്ലേ? പിന്നീട് സാറ് ആ ആ ടെസ്റ്റ് ഒന്നുകൂടിയും മറ്റൊരു രീതിയിൽ നിങ്ങൾക്ക് കാണിച്ചു തന്നു. എങ്ങനെ? യെസ്, ആ വിനാഗിരിയിലേക്ക് ആ മഗ്നീഷ്യം ഇട്ട ബോട്ടിൽ ഒന്ന് ചെരിച്ച് പിടിച്ച് നമ്മുടെ ലൈറ്റർ ഒന്ന് കാണിച്ചു അല്ലേ? ലൈറ്റർ ഒന്ന് കത്തിച്ച് കാണിച്ചപ്പോൾ പെട്ടെന്നൊരു ടപ്പ് എന്ന ശബ്ദത്തിൽ അല്ലേ, ഒരു പോപ്പ് എന്ന ശബ്ദത്തിൽ അവിടെ നിന്ന് കത്തി കത്തുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ അല്ലേ? ആ വാതകത്തിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ കൊണ്ടുവന്നപ്പോൾ അവിടെ പോപ്പ് എന്നൊരു ശബ്ദത്തോടു കൂടി കത്തി. അപ്പോൾ അവിടെ മനസ്സിലാക്കാം അവിടെ നിന്ന് പുറത്ത് വന്ന വാതകമാണ് ആ കത്തുന്നത് അല്ലേ? അപ്പോൾ ആ കത്തിയ വാതകം ഏതായിരിക്കും? യെസ്, ആ വാതകമാണ് ഹൈഡ്രജൻ. ഏതാണ്? ഹൈഡ്രജൻ. ഏത് വാതകമാണ് കത്തിയിട്ടുള്ളത്? ഹൈഡ്രജൻ. അപ്പൊ നമുക്കൊരു കാര്യം മനസ്സിലായി, വിനാഗിരിയിലുള്ള അസറ്റിക് ആസിഡ് നമ്മുടെ മഗ്നീഷ്യവുമായി അല്ലേ, മഗ്നീഷ്യവുമായി പ്രവർത്തിച്ചു. അങ്ങനെ മഗ്നീഷ്യവുമായി പ്രവർത്തിച്ചപ്പോൾ മഗ്നീഷ്യത്തിൻ്റെ ലവണം ഉണ്ടാവും, ഒപ്പമുണ്ടായ വാതകമാണ് ആ പുറത്തേക്ക് വന്ന ഹൈഡ്രജൻ. അപ്പോൾ അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ലോഹം ആസിഡുമായി പ്രവർത്തിച്ചാൽ ഉണ്ടാകുന്ന വാതകം ഏതാണ്? ഹൈഡ്രജൻ വാതകമാണ് അല്ലേ? അതിൻ്റെ കൂടെ തന്നെ ഒരു കാര്യം കൂടി നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും. എന്താണ്? ആ നമ്മൾ ആ തീ കാണിച്ചപ്പോൾ, ലൈറ്ററും ജസ്റ്റ് കാണിച്ചപ്പോഴേക്ക് ഈ വാതകം ഒരു ഒരു പൊട്ടുന്ന ശബ്ദത്തോടു കൂടി കത്തി അല്ലേ? അപ്പൊ അതിൽ നിന്നൊരു കാര്യം കൂടി മനസ്സിലാക്കാം. എന്ത്? സ്വയം കത്തുന്ന വാതകമാണ് ഹൈഡ്രജൻ അല്ലേ? സ്വയം കത്തുന്ന വാതകമാണ് ഹൈഡ്രജൻ. അപ്പൊ ചെറിയൊരു പരീക്ഷണത്തിലൂടെ നമ്മൾ കണ്ട മനസ്സിലാക്കിയ കാര്യം, ലോഹം അല്ലേ, ലോഹങ്ങൾ ആസിഡുമായി പ്രവർത്തിച്ചാൽ ഉണ്ടാകുന്ന വാതകം ഹൈഡ്രജനാണ്.
ഹൈഡ്രജൻ്റെ രാസൂത്രം എന്താണെന്ന് പറയുക? ഹൈഡ്രജൻ്റെ സിമ്പിൾ നമ്മൾ എച്ച് കൊണ്ടാണ് സൂചിപ്പിക്കാറ്, എച്ച് കൊണ്ടാണ് സൂചിപ്പിക്കാറ്. ഓക്കെ, ഹൈഡ്രജൻ നമ്മൾ ചുരുക്കി എച്ച് കൊണ്ട് സൂചിപ്പിക്കാറുണ്ട്. അപ്പൊ ലോഹവുമായി ആസിഡ് പ്രവർത്തിച്ചാൽ ഉണ്ടാകുന്ന വാതകം ഏതാണ്? ഹൈഡ്രജൻ ആണ്. സ്വയം കത്തുന്ന വാതകം ഏതാണ്? ഹൈഡ്രജൻ ആണ് അല്ലേ? ഈ പരീക്ഷണത്തിൽ സ്വയം കത്തുന്നതായി നമ്മൾ കണ്ടു. അപ്പൊ സ്വയം കത്തുന്ന വാതകമാണ് ഇത്, ഹൈഡ്രജൻ. അപ്പൊ ഏതൊരു ലോഹം, ഇത് മഗ്നീഷ്യം എടുത്തിട്ടാണ്, അസറ്റിക് ആസിഡ് എടുത്തിട്ടാണ് സാർ അവിടെ പരീക്ഷണം നടത്തിയതെങ്കിൽ ഏതൊരു ലോഹവും ഏതൊരു ലോഹവും മഗ്നീഷ്യത്തിന്റെ പകരം സോഡിയം ആയിക്കോട്ടെ, അലുമിനിയം ആയിക്കോട്ടെ, മറ്റേത് ലോഹമായിക്കോട്ടെ, ലോഹങ്ങൾ ഏതൊരു ആസിഡുമായി പ്രവർത്തിച്ചാലും ഉണ്ടാവുന്ന വാതകം ഹൈഡ്രജൻ തന്നെ. അപ്പൊ ലോഹം ആസിഡുമായി പ്രവർത്തിച്ചാൽ ഉണ്ടാകുന്ന വാതകം ഏതാണ്? അതേ ഹൈഡ്രജൻ തന്നെയാണ്. അപ്പൊ ചെറിയൊരു പരീക്ഷണത്തിലൂടെ നമ്മൾ പഠിച്ചു, ലോഹങ്ങൾ ആസിഡുമായി പ്രവർത്തിച്ചാൽ ഹൈഡ്രജൻ വാതകം ഉണ്ടാകുന്നു അല്ലേ? എന്നാൽ നമ്മൾ കുറച്ച് ആസിഡുകളും കുറച്ച് ബേസുകൾക്കൊരു ഉദാഹരണം പറഞ്ഞാലോ അല്ലേ? ഞാൻ ബോർഡിൽ കുറച്ച് ആസിഡുകളുടെ പേര് പറയുന്നുണ്ട്, കുറച്ച് ആസിഡുകളുടെ പേര് ഞാൻ പറയുന്നുണ്ട്, എഴുതിയിട്ടുണ്ട്. അതുപോലെ കുറച്ച് ബേസുകളുടെ പേരും എഴുതിയിട്ടുണ്ട്. ഇവയുടെ ഉപയോഗങ്ങൾ എന്താണെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് ഡിസ്കസ് ചെയ്താലോ? യെസ്, ഞാൻ ബോർഡിൽ കുറച്ച് ആസിഡുകളുടെ പേരും കുറച്ച് ബേസുകളുടെ പേരും എഴുതിയിട്ടുണ്ട്. അപ്പോൾ ആ ആസിഡുകളും ബേസിൻ്റെ ഒരു ഉപ അതിൻ്റെ യൂസസ്, ഉപയോഗം എന്താണെന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ബോർഡ് നല്ല പോലെ കാണുന്നുണ്ടാവില്ല. ഒരു നമ്മളെ ക്ലിയറിൻ്റെ ചെറിയൊരു പ്രശ്നമുണ്ട്. നമ്മൾ ഈ ഒരു ഭാഗത്ത് കുറച്ച് മഴക്കാറും മറ്റൊക്കെ മൂടി നിൽക്കുന്നത് കൊണ്ട് എൻ്റെ കുട്ടികൾക്ക് ബോർഡ് ശരിക്ക് കാണാൻ കുറച്ച് പ്രയാസം ഉണ്ടാവും. എങ്കിലും നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പറയുക. ഇതിൻ്റെ നോട്ട് ഞാൻ നിങ്ങളെ ഗ്രൂപ്പിലിടുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് അത് ചെയ്യാനും പറ്റും. അപ്പോൾ ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് പറയാം, ബോർഡുമ്പോൾ എഴുതിയത് ഞാൻ വായിക്കാം, അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ഇതിൽ ഞാൻ ഒന്നാമത് എഴുതിയ അസറ്റ് ആസിഡിൻ്റെ പേര് അസറ്റിക് ആസിഡ് എന്നാണ് അല്ലേ? ഞാനിപ്പോൾ പരിചയപ്പെട്ടിട്ടുള്ളൂ നമ്മളല്ലേ അസറ്റിക് ആസിഡ്. ഏതിലുള്ള ആസിഡാണ് അസറ്റിക് ആസിഡ്? ആ ഏതിലുള്ള ആസിഡാണ് അസറ്റിക് ആസിഡ്? ആ ക്ലിയർ കുറച്ച് കുറവാണ്, അത് എനിക്ക് മാഷിന് മനസ്സിലാവുന്നുണ്ട്. അത് ഞാൻ ഇതിൻ്റെ നോട്ട് നിങ്ങളെ ഗ്രൂപ്പിലിട്ട് തരാം കേട്ടോ. അപ്പോൾ ക്ലാസ് കേൾക്കുക. അപ്പോൾ അസറ്റിക് ആസിഡ് ഏതിലുള്ള ആസിഡാണ്? യെസ്, വിനാഗിരിയിലുള്ള ആസിഡാണ്. യെസ്, ഇതിൻ്റെ ഉപയോഗം എന്താന്ന് ചോദിച്ചാൽ ഞാൻ പറയേണ്ട ആവശ്യമുണ്ടോ? അല്ല, സാർ പറയേണ്ട ആവശ്യമുണ്ടോ? ഇല്ല, നിങ്ങൾക്ക് തന്നെ പറയാം. എന്തിനു വേണ്ടി നമ്മൾ വിനാഗിരി ഉപയോഗിക്കുന്നത്? യെസ്, അതന്നെ. നമ്മൾ എവിടെയൊക്കെയാണ് ഈ വിനാഗിരി ഉപയോഗിക്കുന്നത്? പരി പറയാം, എവിടെയൊക്കെ ഉപയോഗിക്കുന്നത്? അച്ചാറുകളിലൊക്കെ ഉപയോഗിക്കുന്നുണ്ട് അല്ലേ? അച്ചാറുകൾ അച്ചാറുകളിലെ പ്രിസർവേറ്റീവായിട്ട് അഥവാ കേടുകൂടാതെ സൂക്ഷിക്കാൻ വേണ്ടി ഏതുപയോഗിക്കുന്നു? ആ നമ്മൾ വിനാഗിരി ഉപയോഗിക്കുന്നുണ്ട് അല്ലേ? ആ വിനാഗിരിയിലെ പ്രധാനപ്പെട്ട ആസിഡ് ഏതാണ്? യെസ്, അസറ്റിക് ആസിഡ് ആണ്. അപ്പൊ അസറ്റിക് ആസിഡ് ഉപയോഗം എന്താ വെച്ചാൽ നിങ്ങൾ പറയും. ആ എന്താണ്? അതന്നെ അച്ചാറുകളിൽ അച്ചാറുകളിൽ അല്ലേ, അച്ചാറുകളിൽ പ്രിസർവേറ്റീവായിട്ട് അച്ചാറുകൾ കേടുകൂടാതെ സൂക്ഷിക്കാൻ വേണ്ടി നമ്മൾ ആര് ഉപയോഗിക്കുന്നു? അസറ്റിക് ആസിഡ് ഉപയോഗിക്കുന്നു. രണ്ടാമത് സാർ എഴുതിയ ഒരു ആസിഡ് ഏതാ? കാണുന്നുണ്ടോ നിങ്ങൾ അല്ലേ? ഞാൻ വായിച്ചു തരാം. ഏതാണത്? ഫോമിക് ആസിഡ് ആണ്. ഫോമിക് ആസിഡ് ആ നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തതാണ് അല്ലേ? എന്താണ് ഫോമിക് ആസിഡ്, എവിടെ കാണുന്നു എന്ന് ഞാൻ കാണിച്ചത് അല്ലേ? നമ്മൾ ഉറുമ്പിന്റെ ശരീരത്തിലൊക്കെ ഉള്ള ആസിഡാണ് ഫോമിക് ആസിഡ് അല്ലേ? ഈ ഫോമിക് ആസിഡ് ഉറുമ്പിന്റെ ശരീരത്തിലുള്ളത് കൊണ്ടാണ് നമുക്കറിയാം ഉറുമ്പ് നമ്മൾ കടിക്കുമ്പോൾ ഈ ഫോമിക് ആസിഡ് നമ്മുടെ സെൽ, നമ്മുടെ കോശവുമായി പ്രവർത്തിക്കുമ്പോഴാണ് നമുക്ക് വേദന അനുഭവപ്പെടുന്നത് അല്ലേ? അപ്പൊ ഉറുമ്പിന്റെ ശരീരത്തിൽ ആസിഡ് കൂടിയാണ് ഏത്? Formic acid. നമ്മൾ ഈ ഫോമിക് ആസിഡ് ഉപയോഗം എന്താ? യെസ്, ഫോമിക് ആസിഡ് ഉപയോഗം നമുക്കറിയാം അല്ലേ? നമ്മൾ റബ്ബറൊക്കെ കട്ടി കൂട്ടാൻ വേണ്ടിയിട്ട്, റബ്ബർ കട്ടി കൂട്ടാൻ വേണ്ടിയിട്ട് ടാപ്പിംഗ് തൊഴിലാളികൾ ഉപയോഗിക്കുന്നു എന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തതല്ലേ? യെസ് അല്ലേ? അതെ. അപ്പോൾ ടാപ്പിംഗ് തൊഴിലാളികൾ നമ്മൾ റബ്ബർ കട്ടി കൂട്ടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു ആരെ? ഫോമിക് ആസിഡ് അല്ലേ? അപ്പോൾ ഫോമിക് ആസിഡ് എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു? റബ്ബർ കട്ടിയാക്കാൻ വേണ്ടി നമ്മൾ ഏത് ഉപയോഗിക്കുന്നു? ഫോമിക് ആസിഡ് ഉപയോഗിക്കുന്നു അല്ലേ? അടുത്തത് സാർ എഴുതിയിട്ടുള്ള ആസിഡ് ഏതാ? അതേ, കാർബോണിക് ആസിഡ്. പരിചയമുണ്ടോ? ഏ പരിചയമുള്ളതിൻ്റെ അപ്പുറത്തേക്ക് നിങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടാവും അല്ലേ കാർബോണിക് ആസിഡ്. നമ്മൾ കഴിക്കുന്ന മിക്ക ഡ്രിങ്കിങ് ഉണ്ടല്ലോ, പാനീയങ്ങളൊക്കെ വേണ്ടി, പാനീയത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന, ഇപ്പം നമ്മൾ സോഡ വാട്ടർ നമുക്കറിയാം, ഈ കാർബൺ ഡൈ ഓക്സൈഡ് വെള്ളത്തിൽ ലയിപ്പിച്ചാണ് നമ്മുടെ സോഡ വാട്ടർ ഉണ്ടാക്കുന്നത് അല്ലേ? സോഡ വെള്ളം, സോഡ കുടിക്കാത്തവരുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ ഈ സോഡ എങ്ങനെ ഉണ്ടാക്കുന്നത്? നമ്മ വെള്ളത്തിൽ കാർബൺ ഡൈ ഓക്സൈഡ് ലയിപ്പിച്ചിട്ടാണ്. കാർബൺ ഡൈ ഓക്സൈഡ് വെള്ളത്തിൽ ലയിപ്പിച്ചാൽ ഉണ്ടാകുന്ന ആസിഡാണ് കാർബോണിക് ആസിഡ്. അപ്പൊ തന്നെ നമുക്ക് കിട്ടിയല്ലോ. ആ കാർബോണിക് ആസിഡിന്റെ ഉപയോഗം എന്താണ്? അതെ, നമ്മളെ പാ ഡ്രിങ്കിങ് പാല കുടി നമ്മൾ കുടിക്കുന്ന ഈ ഡ്രിങ്കിങ് വാട്ടേഴ്സ് കിട്ടുമല്ലോ, പെപ്സി ആയിക്കോട്ടെ, കൊക്കക്കോള ആയിക്കോട്ടെ, അതുപോലെ സോഡ വാട്ടർ, ഇതിലൊക്കെ ആര് ലയിപ്പിക്കുന്നുണ്ട്? അതെ, കാർബൺ ഡൈ ഓക്സൈഡ് ലയിപ്പിക്കുന്നു. അതുകൊണ്ടാണ് അത് തുറക്കുമ്പോഴല്ലേ ആ കാർബൺ ഡൈ ഓക്സൈഡ് എസ്കേപ്പ് ചെയ്യുമ്പോഴാണ് ആ ഒരു ഒരു സൗണ്ടോട് കൂടി പുറത്തു പോകുന്നത്. അപ്പോൾ കാർബോണിക് ആസിഡ് വെള്ളത്തിൽ, കാർബൺ ഡൈ ഓക്സൈഡ് വെള്ളത്തിൽ ലയിപ്പിച്ചാൽ കിട്ടുന്ന ആസിഡാണ് കാർബോണിക് ആസിഡ്. അപ്പോൾ ഈ കാർബോണിക് ആസിഡ് നമ്മൾ എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു വെച്ചാൽ നമ്മൾ ഇത്രയും അങ്ങനത്തെ പാനീയങ്ങൾ ഡ്രിങ്കിങ് പർപ്പസിന് വേണ്ടി ഉപയോഗിക്കുന്ന, അല്ലെങ്കിൽ ഇത്തരം പാനീയങ്ങളിൽ അല്ലേ, നമ്മൾ സോഡ, പെപ്സി, കൊക്കോള, ഇതിലൊക്കെ ഏത് ഉപയോഗിക്കുന്നുണ്ട്? അതേ, കാർബോണിക് ആസിഡ് ഉപയോഗിക്കുന്നുണ്ട്.
ഇനി അടുത്ത സാർ എഴുതിയിട്ടുള്ളത് സിട്രിക് ആസിഡാണ്. സിട്രിക് ആസിഡ് എന്തിലുള്ളതാണ്? അതെ, ചെറുനാരങ്ങയിലൊക്കെ ഉള്ള ആസിഡാണല്ലേ സിട്രിക് ആസിഡ്. അപ്പോഴെന്നെ പറയാലോ, നമ്മളെന്താ ചെറുനാരങ്ങ ഉപയോഗിച്ചിട്ട് നമ്മൾ എന്തുണ്ടാക്കുക? പാനീയങ്ങളൊക്കെ ഉണ്ടാക്കൂലേ അല്ലേ? നാരങ്ങ വെള്ളം മറ്റൊക്കെ ഉണ്ടാക്കൂലേ? അപ്പോൾ നമ്മൾ പാനീയങ്ങളായിട്ട് ആരുപയോഗിക്കുന്നു? സിട്രിക് ആസിഡിനെ ഉപയോഗിക്കുന്നു. പിന്നീടുള്ള ആസിഡാണ് സൾഫ്യൂരിക് ആസിഡ്. അപ്പോൾ സൾഫ്യൂരിക് ആസിഡ് എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു? യെസ്, നമ്മൾ ലബോറട്ടറികളിലും മറ്റു ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നു. അതുപോലെ വളങ്ങളും മറ്റൊക്കെ നിർമ്മിക്കാൻ ആരുപയോഗിക്കാറുണ്ട്? ഈ സൾഫ്യൂരിക് ആസിഡ് ഉപയോഗിക്കാറുണ്ട് അല്ലേ? അപ്പോൾ സൾഫ്യൂരിക് ആസിഡ് വളരെ പ്രധാനപ്പെട്ട ഒരു ആസിഡാണ് ഇവിടെ ലാബുകളിലൊക്കെ. അപ്പോൾ നമ്മൾ ഒരുപാട് എന്ത് ചെയ്യുന്നത്, അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ സൾഫ്യൂരിക് ആസിഡ് ഉപയോഗിക്കുന്നതാണ്. നമ്മൾ ബാറ്ററി പെട്ടി ഉണ്ടല്ലോ, ബാറ്ററി പെട്ടി അല്ലേ, നമ്മളൊക്കെ വീട്ടിൽ ഉപയോഗിക്കാറുണ്ട്, വണ്ടികളിലൊക്കെ. അപ്പോൾ ഈ ബാറ്ററി പെട്ടിയിലൊക്കെ നമ്മൾ നമ്മൾ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്ന വെള്ളം യഥാർത്ഥത്തിൽ സൾഫ്യൂരിക് ആസിഡിൻ്റെ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ബാറ്ററി പെട്ടികളിലും ലബോറട്ടറിയിലൊക്കെ ആരുപയോഗിക്കാറുണ്ട്? ഈ സൾഫ്യൂരിക് ആസിഡിനെ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ വളങ്ങൾ, രാസവളങ്ങൾ ഉണ്ടാക്കുന്നതിലും ആരുപയോഗിക്കാറുണ്ട്? ഈ സൾഫ്യൂരിക് ആസിഡ് ഉപയോഗിക്കാറുണ്ട്. അതുപോലെ നൈട്രിക് ആസിഡിലേക്ക് നമ്മൾ അടുത്ത ആസിഡാണ് നൈട്രിക് ആസിഡ്. ഇതുപോലെ തന്നെ നൈട്രിക് ആസിഡിനെയും നമ്മൾ രാസവളങ്ങളുടെ നിർമ്മാണത്തിനാണ് പ്രധാനമായിട്ടും നമ്മൾ ഉപയോഗിക്കുന്നത്. അതേപോലെ അടുത്തതാണ് ടാനിക് ആസിഡ്. ഈ ടാനിക് ആസിഡിൻ്റെ പ്രത്യേകത, നമ്മളിപ്പോൾ ചായ അല്ലേ, കട്ടൻ ചായ ഒക്കെ കുടിക്കുന്നവരേക്കാളും പലരും ഈ ചായയിലുള്ള ആസിഡ് പോലും ഏതാണ്? Tannic acid. ഈ ടാനിക് ആസിഡിൻ്റെ പ്രധാനപ്പെട്ട ഉപയോഗം ചോദിച്ചാൽ നമ്മൾ ഈ ചായങ്ങളുണ്ടല്ലോ, നിറക്കൂട്ടങ്ങളിലൊക്കെ ചായങ്ങൾ, ചായം ആ ചായങ്ങളൊക്കെ പ്രധാനമായി നിർമ്മിച്ചിട്ടുള്ളത് അതിലെ പ്രധാന അസംസ്കൃത വസ്തു എന്ന് പറയുന്നത് ഈ ടാനിക് ആസിഡാണ്. അപ്പോൾ സാറ് കുറച്ച് ആസിഡിൻ്റെ ഉദാഹരണങ്ങളും അവിടെ ഉപയോഗങ്ങളും പെട്ടെന്നൊന്ന് പറഞ്ഞ് ഓടിച്ചു പോവുകയാണ്. ഒന്ന് നമ്മൾ ആദ്യം പറഞ്ഞ അസറ്റിക് ആസിഡാണ് അല്ലേ, വിനാഗിരി എന്തായിട്ട് ഉപയോഗിക്കുന്നു? അച്ചാറുകളിൽ കേടുകൂടാതെ സൂക്ഷിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നു. അതുപോലെ ഫോമിക് ആസിഡ്, ഉറുമ്പിൻ്റെ ശരീരത്തിലൊക്കെയുള്ള ഈ ആസിഡ് എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു? ആ റബ്ബർ കട്ടി കൂട്ടാൻ. അടുത്തത് കാർബോണിക് ആസിഡാണ്. കാർബോണിക് ആസിഡ് നമ്മൾ എന്തായിട്ട് ഉപയോഗിക്കുന്നു? ആ കാർബോണിക് ആസിഡ് ഒരു ഡ്രിങ്കിങ് പർപ്പസിന് വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുന്നു അല്ലേ. അതുപോലെ നമ്മൾ സോഡ വാട്ടർ പോലുള്ള പെപ്സി പോലുള്ള ഒക്കെ കോളകളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി കാർബോണിക് ആസിഡ് ഉപയോഗിക്കുന്നു. പിന്നെയുള്ളത് ആരാ? സിട്രിക് ആസിഡാണ് അല്ലേ. ചെറുനാരങ്ങയിലൊക്കെ ഉള്ള ആസിഡാണ് ആര്? Citric acid. അപ്പം അടുത്തത് എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നത്? പാനീയങ്ങളൊക്കെ നിർമ്മിക്കാൻ വേണ്ടിയിട്ട്. പിന്നീട് ആരാണ് പറഞ്ഞത്? അതെ, സൾഫ്യൂരിക് ആസിഡ്. സൾഫ്യൂരിക് ആസിഡ് നമ്മൾ പറഞ്ഞു ബാറ്ററി പെട്ടികളിൽ അല്ലേ, ബാറ്ററികളിൽ ഒഴിക്കാനൊക്കെ ഉപയോഗിക്കുന്ന ബാറ്ററി വെള്ളം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വാങ്ങാറില്ലേ, അതിൽ പ്രധാനപ്പെട്ടത് ആരാണ്? സൾഫ്യൂരിക് ആസിഡാണ്. ഓക്കെ, പിന്നെ രാസവളങ്ങളുടെ നിർമ്മാണത്തിനൊക്കെ ആര് ഉപയോഗിക്കാറുണ്ട്? Sulphuric acid. പിന്നീട് നൈട്രിക് ആസിഡ്. നൈട്രിക് ആസിഡിൻ്റെ പ്രധാന ഉപയോഗം തന്നെ രാസവളം നിർമ്മിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നീട് ടാനിക് ആസിഡ്. ടാനിക് ആസിഡിൻ്റെ പ്രധാനപ്പെട്ട ഉപയോഗമാണിത് ആ ചായങ്ങൾ നിർമ്മിക്കാൻ വേണ്ടിയിട്ടാണ്. Okay, very good very good. ഇനി ഇതേപോലെ കുറച്ച് ബേസിൻ്റെ പേര് ഞാനിവിടെ എഴുതിയിട്ടുണ്ട്. Calcium hydroxide, sodium hydroxide, potassium hydroxide, aluminium hydroxide, magnesium hydroxide. ഇതിൽ അവസാനത്തെ രണ്ടെണ്ണം നമുക്ക് ആദ്യം ഒന്ന് പറയാം. ആരൊക്കെയാണ്? അലുമിനിയം ഹൈഡ്രോക്സൈഡും മഗ്നീഷ്യം ഹൈഡ്രോക്സൈഡും. ഓർക്കുണ്ടോ ഞാൻ മുമ്പ് ക്ലാസ്സിൽ പറഞ്ഞത്? യെസ്. എന്താണ് ഞാൻ പഠിപ്പിച്ചത്? അന്റാസിഡ് എന്താന്ന് പഠിപ്പിച്ചു തന്നിരുന്നു. എന്താണ് അന്റാസിഡ് എന്ന് നിങ്ങൾക്കറിയോ? ആ എന്താണ് അല്ലേ, നമ്മൾ ആമാശയം ഉൽപ്പാദിപ്പിക്കുന്ന ആസിഡാണ് എന്ത്? Hydrochloric acid. Hydrochloric ആസിഡിന്റെ ഉപയോ ഉൽപാദനം അമിതമായി കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ എന്ത് അസിഡിറ്റി അല്ലേ, ആസിഡിൻ്റെ അളവ് കൂടുകയും ആ ഒരു അവസ്ഥ നമ്മൾ വിളിക്കുന്ന പേരാണ് അസിഡിറ്റി കൂടി എന്നൊക്കെ നമ്മൾ പറയാറുണ്ട് അല്ലേ. അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ നമ്മൾ പരി പരിചയപ്പെട്ടല്ലേ, നെഞ്ചിരിച്ചിലുണ്ടാവുക, മറ്റ് പല പ്ര മലബന്ധം ഉണ്ടാവുക, അങ്ങനെ പല പ്രയാസങ്ങളും നമുക്ക് ഉണ്ടാവാറുണ്ട്, വയറുവേദനിക്കാറുണ്ട്. ഈ അസിഡിറ്റി കുറക്കാൻ വേണ്ടി നമ്മൾ കുറച്ച് എന്ത് കഴിക്കാറുണ്ട് അല്ലേ, മെഡിസിൻസ് കഴിക്കാറില്ലേ? ആ മെഡിസിൻ നമ്മൾ എന്താ വിളിച്ചിരുന്നത്? അതെ, അന്റാസിഡുകൾ. എന്താ വിളിച്ചത്? അന്റാസിഡുകൾ. എന്താ വിളിച്ചത്? അന്റാസിഡുകൾ. അവിടെ അന്റാസിഡ് എന്ന് പറഞ്ഞാൽ അസിഡിറ്റി കുറക്കാൻ വേണ്ടി കഴിച്ച മരുന്നുകളെയാണ് നമ്മൾ എന്താ വിളിച്ചത്? അന്റാസിഡുകൾ. ആ അന്റാസിഡുകളായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ചില പദാർത്ഥങ്ങൾ കൂടിയാണ് അലുമിനിയം ഹൈഡ്രോക്സൈഡും മഗ്നീഷ്യം ഹൈഡ്രോക്സൈഡും. അതായത് മരുന്നുണ്ടാക്കാൻ വേണ്ടി, മെഡിസിൻ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന മരുന്നുണ്ടാക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന പ്രധാന രാസവസ്തുക്കളാണ് അലുമിനിയം ഹൈഡ്രോക്സൈഡും മഗ്നീഷ്യം ഹൈഡ്രോക്സൈഡും. ഇവയൊക്കെ നമ്മൾ മരുന്നുണ്ടല്ലോ, മെഡിസിൻ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കും. എന്തിനുള്ള മെഡിസിൻ ആയിരിക്കും അപ്പോൾ പ്രധാനമായിട്ടും? യെസ്, നമ്മൾ അസിഡിറ്റി കുറക്കുന്ന രീതിയിലുള്ള മെഡിസിൻ അല്ലേ. അന്റാസിഡുകളായിട്ട് ഉപയോഗിക്കുന്ന മെഡിസിനിലെ പ്രധാന കണ്ടന്റ് അലുമിനിയം ഹൈഡ്രോക്സൈഡും മഗ്നീഷ്യം ഹൈഡ്രോക്സൈഡ് പോലുള്ളവയാണ്. അപ്പോൾ മരുന്നുകൾ ഉപയോഗിക്കുന്ന ആളുകളാണ് ആര്? നമ്മുടെ ഈ അലുമിനിയം ഹൈഡ്രോക്സൈഡും മഗ്നീഷ്യം ഹൈഡ്രോക്സൈഡും. ഇനി നമ്മൾ ആദ്യത്തിലേക്ക് പോവുകയാണ്, കാൽഷ്യം ഹൈഡ്രോക്സൈഡ്. കാൽഷ്യം ഹൈഡ്രോക്സൈഡ് ഒരു ബേസ് ആണല്ലോ. സാറ് പറഞ്ഞിട്ടുണ്ട് ഹൈഡ്രോക്സൈഡുകളൊക്കെ, ലോഹത്തിൻ്റെ ഹൈഡ്രോക്സൈഡൊക്കെ എന്താണ്? ബേസിക് സ്വഭാവമാണ് അല്ലേ. അതിൽ തന്നെ ഈ കാൽഷ്യം ഹൈഡ്രോക്സൈഡ്, കാൽഷ്യം ഹൈഡ്രോക്സൈഡിൻ്റെ പ്രധാന ഉപയോഗം എന്ന് പറയുന്നതിന് ഈ ക്ലാസ് ഉണ്ടല്ലോ, നമ്മളെ ക്ലാസ്സുകളിലാവും പല ആവശ്യം ജനലിൻ്റെ മറ്റൊക്കെ ക്ലാസ്സുകൾ, ഈ ക്ലാസ്സുകളൊക്കെ നിർമ്മിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ബേസിക് സബ്സ്റ്റൻസ് ആണ് ആര്? കാൽഷ്യം ഹൈഡ്രോക്സൈഡ് എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ കാൽഷ്യം ഹൈഡ്രോക്സൈഡ് എന്തിനാണ് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത്? ആ ഇത്തരം ക്ലാസ്സുകളുടെയൊക്കെ നിർമ്മാണത്തിന് വേണ്ടി. രണ്ടാമത് സോഡിയം ഹൈഡ്രോക്സൈഡ്. നിങ്ങൾക്ക് പരിചയം ഉണ്ടാവും, ചില ആളുകൾക്കൊക്കെ വീട്ടിൽ സോപ്പ് ഉണ്ടാക്കിയ ആളുകൾക്കൊക്കെ അത് പരിചയം ഉണ്ടാവും. അപ്പോൾ സോപ്പ് നിർമ്മാണത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന പ്രധാന അസംസ്കൃത വസ്തുവാണ് സോഡിയം ഹൈഡ്രോക്സൈഡ്. അപ്പോൾ സോഡിയം ഹൈഡ്രോക്സൈഡിൻ്റെ ബേസിൻ്റെ പ്രധാന യൂസസ് ഉപയോഗം എന്ന് പറയുന്നത് വേണ്ടിയിട്ടാണ്? സോപ്പൊക്കെ നിർമ്മിക്കാൻ വേണ്ടി ആര് ഉപയോഗിക്കുന്നുണ്ട്? ഈ സോഡിയം ഹൈഡ്രോക്സൈഡ്. അതോടൊപ്പം നമ്മൾ അടുത്തത് പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡ്. ഈ പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡും പ്രധാനമായിട്ട് സോപ്പ് നിർമ്മാണത്തിൽ ഉപയോഗിക്കുന്നു. എങ്ങനെയുള്ള സോപ്പുകളാണ്? Soft soap. അതായത് നമ്മൾ കേട്ടിട്ടുണ്ടോ, ഈ കുട്ടികളൊക്കെ കുളിപ്പിക്കാൻ വേണ്ടി നല്ല മൃദുവായുള്ള സോപ്പ് ഉപയോഗിക്കുക അല്ലേ? നമ്മൾ സാ നമ്മൾ വലിയൊരു കുളിക്കുന്ന സോപ്പുമ്പോൾ ചിലപ്പോൾ കുട്ടികളെ നമ്മൾ കുളിപ്പിക്കാറില്ല, ചെറിയ കുട്ടികളൊക്കെ. അവർക്ക് കുറച്ചുകൂടി സോഫ്റ്റ് ആയിട്ടുള്ള സോപ്പാണ് നമ്മൾ ഉപയോഗിക്കുക. അങ്ങനെ ആ സോഫ്റ്റ് ആയ സോപ്പുകൾ നിർമ്മിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന പ്രധാന കണ്ടന്റാണ് ആര്? Potassium hydroxide. Okay, ഒന്ന് പെട്ടെന്ന് ഓടിച്ച് പറയല്ലേ നമുക്കിത്. യെസ്, പറയാം. മഗ്നീഷ്യം ഹൈഡ്രോക്സൈഡും അലുമിനിയം ഹൈഡ്രോക്സൈഡിൻ്റെയും പ്രധാന ഉപയോഗം എന്ന് പറയുന്നത് മെഡിസിൻ ഉണ്ടാക്കാൻ, മരുന്നുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ കാൽഷ്യം ഹൈഡ്രോക്സൈഡ് പ്രധാനമായും ഉപയോഗിക്കുന്നത് ആ ഗ്ലാസുകളുടെ നിർമ്മാണത്തിന് വേണ്ടിയാണ്. സോഡിയം ഹൈഡ്രോക്സൈഡും പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡും നമ്മൾ പ്രധാനമായും സോപ്പ്. അതിൽ സോഡിയം ഹൈഡ്രോക്സൈഡ് നമ്മൾ സാധാരണ അലക്ക് സോപ്പും മറ്റ് സാധാരണ സോപ്പുകളാണെങ്കിൽ ഈ പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡ് ഉപയോഗിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? അതേ സോഫ്റ്റായ സോപ്പുകൾ നിർമ്മിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത് ആസിഡും അതുപോലെ തന്നെ ലോഹവും പ്രവർത്തിച്ചാലുണ്ടാകുന്ന വാതകം ഹൈഡ്രജൻ ആണെന്നും കുറച്ച് ആസിഡിൻ്റെയും ബേസിൻ്റെയും ഉപയോഗവുമാണ് ഇന്ന് നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത്. കൂട്ടുകാർക്ക് ക്ലാസ് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ നോട്ട് നമ്മൾ ക്ലാസ്സിൽ നമ്മുടെ ക്ലാസ് ഗ്രൂപ്പിലിടും. അപ്പോൾ എല്ലാ കൂട്ടുകാരും ആ നോട്ട് നിങ്ങളുടെ ശാസ്ത്രപുസ്തകത്തിൽ എഴുതി ഇന്ന് തന്നെ അത് പഠിക്കണം. അപ്പോൾ ഞാൻ ക്ലാസ് ഗ്രൂപ്പിൽ വന്ന് ചോദിക്കും ആരൊക്കെ പഠിച്ചു എന്നുള്ളത്. നോട്ട് ഞാൻ പേഴ്സണലായിട്ട് വിടാൻ പറയും. ആ സമയത്ത് നിങ്ങൾ എഴുതിയ നോട്ട് എനിക്ക് പേഴ്സണലായിട്ട് അയച്ചു തരണം. ഇപ്പോൾ ക്ലാസ് കഴിഞ്ഞ് നിങ്ങൾക്ക് ഞാൻ നോട്ട് ഗ്രൂപ്പിലിടുമ്പോൾ അത് നിങ്ങൾ ഒഴിവിനനുസരിച്ച് അത് നോട്ട് ശാസ്ത്ര ബുക്കത്തിൽ പുസ്തകത്തിൽ എഴുതണം. എന്നിട്ട് ഞാൻ ചോദിക്കുമ്പോൾ അതെനിക്ക് അയച്ചു തരണം. ഓക്കെ അല്ലേ? ക്ലിയർ ആണോ? ഓക്കെ, എന്നാൽ നമുക്ക് ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ആ എല്ലാവരും സേഫായിട്ട് വീട്ടിൽ തന്നെ ഇരിക്കുക. പുറത്തിറങ്ങുമ്പോൾ മാസ്കും മറ്റൊക്കെ ധരിച്ചിട്ട് തന്നെ മാത്രം പുറത്തിറങ്ങുക. അപ്പോൾ ശുചീകരണം അത്യാവശ്യം നല്ല വൃത്തിയായിട്ട് മാത്രം നടക്കുക. മാസ്കും മറ്റൊക്കെ കറക്റ്റായിട്ട് ധരിക്കാൻ പ്രത്യേകം കൂട്ടുകാർ ശ്രദ്ധിക്കുമല്ലോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കുകയാണ്. Thank you.